ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളങ്ങനെ കാശ്മീരിലെ അല്ലേ, നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ദൂത് പാത്രി അല്ലേ, ദൂത് പാത്രി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മിനി സ്വിറ്റ്സർലാൻഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അവിടെ കുറച്ചുണ്ട്, അകത്തോട്ടുണ്ട്, കുറെ ദൂരമുണ്ട്.
ഒന്നും പറയാനായിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇനി ഈ ഈ വീഡിയോക്കകത്ത് എന്തുമാത്രം നേരം ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന പോലും ഒരു ഐഡിയ ഇല്ല. കാരണം അമ്മാതിരി തണുപ്പാണ്. ഫുള്ള് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് ഇങ്ങനെ സ്നോ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം അല്ലേ. എത്ര കണ്ടാലും മതിവരാത്ത ഒരു പ്ലേസ് ആണ്.
ഒന്നും പറയാൻ പറ്റത്തില്ല, തണുത്തിട്ടിരിക്കുക.
ഇവിടെ ഇവിടെ അച്ഛൻ്റെ അവസ്ഥ കണ്ടോ നോക്കണേ. അച്ഛൻ ഇവിടെ ആപ്പാട് തണുത്ത് വിറച്ച് നിൽക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ.
എനിക്ക് വിരലൊക്കെ ഇങ്ങനെ അനങ്ങ ഇങ്ങനെ പാടാ, അറ്റൊക്കെ വേന.
കാരണം കൈയൊക്കെ യാ നീ നടന്ന ഇവിടുത്തെ കണ്ടതേ മഞ്ഞ് നോക്കിക്കോണേ, ആ ആ ഒരു സ്റ്റിഫായിട്ടുള്ള കണ്ടതേ കണ്ടോ, അത്രയും സ്റ്റിഫായിട്ടുള്ള മഞ്ഞാണ് ഇവിടെ.
ഉണ്ട്.
ഇവിടെ ഇതിനിടയ്ക്ക് നീ ഒരു സ്നോമാൻ ഉണ്ടാക്കിയിരുന്നില്ല അച്ഛോ? എന്തേ?
ആ, അവിടെ പുറകോട്ട് പോവല്ലേ?
ആ ഇതില്ലുണ്ട് ഇല്ലുണ്ട്. ദേ അച്ചു അവിടെ ഒരു സ്നോമാൻ ഉണ്ടാക്കിയായിരുന്നേ. ദേ
എനിക്ക് സ്നോമാൻ
കണ്ട ഒരു സ്നോമാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
കൈയെടുക്കാനൊന്നും പറ്റ എന്റെ സ്നോ ഇത് എന്റെ ഇച്ചിരി പാടാ.
ഏ ദേ ആ സ്നോമാൻ ഉണ്ടാക്കിയിട്ട് ഏ ഇത് പക്ഷെ ഇപ്പൊ കൈ പിടിക്കാൻ പോലെ പാടല്ലേ ഈ സ്നോമാൻ അല്ലേ?
ഇപ്പൊ കൈ പിടിക്കാൻ പോകാൻ പറ്റുന്നില്ല.
കൈ പിടിക്കാൻ നല്ല പാടുണ്ട്.
ഉണ്ടാക്കിയപ്പോ കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ കൈയൊക്കെ ഇങ്ങനെ
ഏ നമ്മളെ ഹണിമൂൺ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് കാശ്മീരിലേക്ക് വരാൻ വേണ്ടി പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏറ്റവും ആദ്യം അയ്യോ കാശ്മീരിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പല്ലേ വേണ്ടാന്നൊക്കെ സംഭവം ഉണ്ടായിരുന്നില്ല.
വേണ്ട,
ഇപ്പൊ എന്താ തോന്നുന്നത് കാശ്മീർ വന്നപ്പോഴത്തേക്കും
വന്നില്ലായിരുന്നു, മിസ്സായി ഞാൻ.
അല്ല നല്ല രസമുണ്ടല്ലേ. നമ്മളെന്തായാലും തിരഞ്ഞെടുത്ത സ്പോട്ട് എന്തായാലും കൊള്ളാം അല്ലേ. പക്ഷേ തണുപ്പൂ എൻ്റെ കൈ ഉണ്ടല്ലോ ഇങ്ങനെ മടക്കിയിട്ടേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മടങ്ങണില്ല, അത്രയും മരവിപ്പില്ലേ, നല്ല മരവിപ്പുണ്ട്.
രക്ഷയില്ല. നീ നല്ല രീതിക്ക്
ദേ ഇതിപ്പോ അച്ചു ഉണ്ടാക്കിയ ഒരു ചെറിയ സ്നോമാനാ കേട്ടോ.
നിങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് താഴോട്ട് വെക്കാൻ
ഏ ഒരുപാട് സമയം പിടിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, എന്നോട് എടുത്ത്.
വെച്ചോ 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 വെച്ചോ. ഈ ജാക്കറ്റ് ഇല്ലാണ്ട് ഇവിടെ നിൽക്കാനും പറ്റത്തില്ല അല്ലേ. പിന്നെ ഇവിടുന്ന് ദേ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടോ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇത്തിരി അച്ചു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത്തിരി കൂടെ അങ്ങോട്ട് ഫ്രണ്ടോട് ചുമ്മാ നടന്നു നോക്കാം.
അയ്യോ, ഒരു സ്ലോപ്പാ, അവിടെ സ്ലോപ്പാണ്.
ഏ എങ്ങനെയുണ്ട് നോക്കാം, ചുമ്മാ നമുക്ക് നടക്കാം. ആ ബാഗ് എടുത്തു, അതായിരുന്നു മറ്റേ ഫോണുള്ളത്. അരിപ്പുറയൊക്കെ അവിടെ നിൽപ്പുണ്ട്. നമുക്കേ ദേ എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഏരിയ ഉണ്ട് കാണാനായിട്ട്.
ഇവിടെ കുറച്ച് കട്ടി കുറവുണ്ട്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും നടന്നു നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ
സൂക്ഷിച്ച് സൂക്ഷിച്ച് പോയാ അങ്ങ് അങ്ങ് പോകും.
ദേ ഈ ഒരു ഏരിയയിലേക്ക് നടക്കുക കേട്ടോ. ദേ ഇതുണ്ടല്ലോ, ഇതാണ് നമ്മൾ നടന്നു പോകാൻ വേണ്ടി പോകുന്ന ഏരിയ. ഇത് കുറച്ച് ടാസ്ക്കാണ് അങ്ങോട്ട് നട ആ അങ്ങോട്ട് നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അയ്യോ അയ്യോ,
ദേ നിറയെ പൈൻ മരങ്ങളൊക്കെ ഉണ്ട്.
സ്ലോപ്പ് ഇറങ്ങില്ലേ?
ദേ ഫുൾ അങ്ങോട്ട് താഴ്ചയാണേ.
നമുക്ക് പറയാൻ പറ്റത്തില്ല, ചവിട്ടി കഴിയാൻ പറയാൻ പറ്റത്തില്ല.
ആ നമുക്ക് ചുമ്മാ നോക്കാം. ഏ അല്ല ചുമ്മാ ഞാൻ നടന്നു നോക്കട്ടെ.
വേണ്ട വേണ്ട, ഞാനില്ല. താഴോട്ട് പോയാ ഇല്ല. അച്ഛ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ അച്ഛ, വേണ്ട അച്ഛാ, എനിക്ക് എനിക്ക് പേടിയാ.
അല്ല ചു നോക്കട്ടെ. ദേ നിക്ക, നീ വാ ഇങ്ങോട്ട് നോക്കട്ടെ. ഏ അല്ല ചുമ്മാ നടന്നു നോക്കാം, എന്ത് മാത്രം ഉണ്ടെന്ന് നോക്കാം.
അച്ഛ പോണ്ട അച്ഛ, താഴോട്ട് സ്ലോപ്പാ,
അല്ല എന്തെങ്കിലും ആരിഫ്രോ വിളിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
വേണ്ട. നമ്മൾ താഴെ എത്തുമ്പോഴായിരിക്കും.
എനിക്ക് എനിക്ക്
ദേ അല്ല, അങ്ങോട്ട് ആരൊക്കെ നടന്നു നോക്കിയിട്ടുണ്ടോ അച്ചു? നോക്കിയതേ കണ്ടോ, ദേ ആ കാൽപാദങ്ങൾ കണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കാൽപാദങ്ങൾ കാണുന്ന ഏരിയ മാത്രം നടന്നു നോക്കാം.
അത് ആ വഴിയായിരിക്കത്തില്ല. വേണ്ട, ഞാനില്ല, എനിക്ക് പേടിയാ.
ഏ വാ, ചുമ്മാ നോക്കി.
ഇല്ല ഇല്ല, എനിക്ക്
ഇവിടെ വന്നിട്ട് നമ്മള് ഈ മ- മഞ്ഞിക്കൂട
ദേ അവരും പറഞ്ഞു ഇറങ്ങണ്ടാന്ന്, സ്ലോപ്പാന്ന്.
അതെന്ത് പറഞ്ഞു, സ്ലോപ്പാണോ? നമ്മളേ അച്യുത് കണ്ടതേ, ഇവിടെ ദേ ഈ ഇങ്ങനെ ഒരു ഈ കുറ്റിച്ചെടി പോലത്തെ ഈ സംഭവം കണ്ടതേ, മരം, മരമല്ല ഇതൊരു ചെടിയാ.
ആ ഇതെന്തോ ആന്ന് തോന്നുന്നു. ഈ ഇതെന്താ വെച്ചാൽ പൂവുണ്ട്.
ഏ പൂവുണ്ട് ഇതിനകത്ത്?
ഇത് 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 ഒരു പൂ പോലെ സാധനം.
എവിടെ? ഓ
എനിക്ക് ഈ സമയത്ത് ഇലയെല്ലാം പൊഴിഞ്ഞു പോയി. ഇത് കണ്ടോ, ഇലയൊക്കെ ഉണ്ടോ?
ആ ഇല ഇലയൊക്കെ പൊഞ്ഞു പോയിട്ടുണ്ട്.
അതെന്റെ ഈ മഞ്ഞായതുകൊണ്ട് പോയി.
Yes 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 മഞ്ഞ കണ്ട് പോയിട്ട്
കുറച്ച് ചില വേറെ സമയത്ത് ഇങ്ങനെ മൊത്തം ഗ്രീൻ ആയിട്ട് നിൽക്കുമായിരിക്കും, ഈ പൂവൊക്കെ നിൽക്കുമായിരിക്കും.
ഞാൻ അങ്ങോട്ടേ താഴത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞു, പക്ഷെ അച്ചു സമ്മതിക്കുന്നില്ല. ദേ ചുമ്മാ ഒന്ന് കാണിച്ചു കൊടുക്കാം. അതെ ദേ ഇവിടുന്ന് കാണിച്ചു കൊടുക്കാം. വന്നേ, ഇത് കണ്ട,
ഇനി വല്ല കുങ്കുമോ ആണോ?
ഏ കുങ്കുമ
എങ്ങാ മതി മതി മതി, അത്ര ഇനി പോണ്ട,
ഇത് കണ്ടതേ, അങ്ങോട്ട് ഒത്തിരി സംഭവങ്ങൾ കാണാനായിട്ടുണ്ട് ദേ. പക്ഷെ അങ്ങോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ നല്ല വ്യൂ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
വേണ്ട പോണ്ട വേണ്ട, ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ മതി.
നോക്കിയതേ കണ്ട, അച്ചു ഇറങ്ങാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല.
അച്ഛാ അവരൊന്നും ഈ വഴിയല്ല ഇറങ്ങിയിരിക്കുന്നേ.
ഇത് കണ്ടത്, ഇതിൻ്റെ ഇടക്കൂടെയൊക്കെ കുറെ പൈൻമരം ഉണ്ട്. പിന്നെ ദേ അത് കണ്ട, അച്ചൂടെ നോക്കിയതേ, ദേ ഇപ്പൊ ഈ കാണുന്ന കണ്ടോ, അതേ ഇത് ആ അതിലിപ്പോ വെള്ളമൊക്കെ പോകുന്നതാണ്.
എനിക്ക് അതൊരു വെള്ളമൊക്കെ പോകുന്ന
പക്ഷെ ഫുള്ള് സ്നോ ആയിട്ട് അവിടെ ഇങ്ങനെ അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്.
അച്ഛാ. ആ
ഇങ്ങനെ കുറെ കുറ്റി ചെടികളൊക്കെ ഇവിടെ സെപ്പറേറ്റ് വേറെ ഉണ്ട്. കുറച്ച് പൈൻമരമൊക്കെ ഉണങ്ങി പോയിട്ടുണ്ടല്ലോ നോക്കിയതേ, അല്ലേ?
അത് ഈ സീ ഈ സീസണിന്റെ അച്ഛേ, ഈ ഈ മഞ്ഞിന്റെ ഉണ്ട്.
ആ സീസണിന്റെ ആണ്, പക്ഷേ ഇത് കുറേയൊക്കെ ഉണങ്ങി പോയിട്ട് തോന്നുന്നുണ്ട് കുറേ എണ്ണത്തൊക്കെ ഇതേ. പക്ഷെ ഇത് ഇതിനകത്തൊക്കെ ഇല ഉണ്ടല്ലോ. ഞാൻ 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 നിനക്ക് ടാസ്ക് തരാം, ചെയ്യാൻ പറ്റുമോ?
ആ പറഞ്ഞു.
പറ്റുമെങ്കിൽ ചെയ്യണം. ഏ ഗ്ലൗസ് ഊരിയിട്ട് ഏ
ഇല്ല ഇല്ല ഇല്ല, ഗ്ലൗസ് എടുത്ത പരിപാടിയില്ല.
പറ്റത്തില്ല, ഉറപ്പിടാൻ പറ്റത്തില്ല ഗ്ലൗസ് ഊരിയിട്ടല്ലേ?
ഭയങ്കര തണുപ്പച്ചേ. ഉം നിങ്ങൾ നോക്കിക്കേ, ഇതാ പൊളിഞ്ഞ ഞാൻ കാണിച്ചു, നിങ്ങൾ ചെയ്ത് നോക്കി.
ഏ എന്ത് ടച്ച് ചെയ്ത് നോക്കാനാ?
ഗ്ലൗസ് ഒന്ന് ഒരുക്കി. ആ
ഓക്കെ, ഞാൻ ഗ്ലൗസ് ഊരിയിട്ട് അച്ചു എനിക്ക് തന്നൊരു ടാസ്ക്കാണേ.
ആ
എൻ്റെ അച്ചു പറഞ്ഞ ഗ്ലൗസ് ഊരിട്ട്, ഞാനിപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഗ്ലൗസ് ഊരിട്ട് ടച്ച് ചെയ്യാനായിട്ട്. ഞാൻ എന്റെ ഗ്ലൗസ് ഊരി, പക്ഷെ മരവിച്ചിരിക്കുകയാണേ. എൻ്റെ കൈക്ക് ഒരു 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 ഇതില്ല, അതായത് കൈ ഇപ്പോൾ നമ്മുടെ ഈ ഈ കൈ കൊണ്ട് ടച്ച് ചെയ്യണമെന്ന് അറിയുന്നൊന്നുമില്ല. എൻ്റെ ക്ലോസ് ആയിട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ദേ മഞ്ഞ് എന്താ എന്താ മഞ്ഞു ഏ നോക്കിക്കോണേ, റെഡി വൺ ടു.
ജീൻസിനിടയ്ക്ക് ജീൻസിനകത്ത് സന്തോഷായില്ലേ?
ഏ അല്ല മര ഇത് കണ്ടതേ, നനഞ്ഞിട്ട് ആ നനവ് നമ്മൾ സാധാരണ ഐസി പിടിക്കുമ്പോൾ നനവുണ്ടാവുമല്ലോ, ആ നനവില്ല.
സന്തോഷായില്ലേ?
നോക്കിയതേ, എന്ന് ട്രൈ കയ്യൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയേ.
നനഞ്ഞിട്ടില്ല, ഡ്രൈ ആണ്.
ദേ ഭയങ്കര ഡ്രൈ ആയിട്ട് ചെറിയ നനവ് മാത്രമേ ഉള്ളൂ, കണ്ടോ?
ആ
ഊഫ്, എങ്ങനെയുണ്ട് ഇവിടുന്നേ? നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ മറ്റേ ജാക്കറ്റിട്ടാണ് വന്നിരുന്നിരിക്കുന്ന അവസാനം ആലോചിച്ച് നോക്കിയേ.
കാശ്മീരിലെ കാക്കയുടെ സൗണ്ട് പോരാ.
കാശ്മീരിലേ കാക്ക ഉണ്ടെന്നാണ് അല്ലേ? ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ കാക്ക ഉണ്ടെന്നൊക്കെ അറിയണത് തന്നെ. കാശ്മീർ ഈ കാക്കൊക്കെ തണുപ്പ് കൊടുക്കത്തില്ലേ? അല്ല, എനിക്കറിയാൻ വയ്യാത്തോട്ട് ചോദിക്കുക. കാരണം നമ്മളൊക്കെ ഇവിടെ നിന്നിങ്ങനെ വിറച്ച്.
അധികമില്ല, കാണുന്ന ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ കാണത്തുള്ളൂ.
ഏ ഏതോ കാക്കേനെയോ?
ആ, അധികം ഒന്നുമില്ല.
ആ അധികം കാക്കയില്ല, കുറച്ച് കാക്കയേ ഉള്ളൂ. ഹൂ, ആ പൂള് കണ്ടായിരുന്നു നമ്മൾ നേരത്തെ പോയാ?
ആ, അത് കൂള്.
ആ ആ പൂളിനകത്ത് ഏ കുളം കുളം ആ ആ കുളം സത്യം പൂളില്ല, കുളം.
ഛീ, കുളം കുളം കൂള്.
ആ ആ ആ
അതുമല്ല, ഞാൻ കൂളെന്ന് പറഞ്ഞു.
ആ ആ കുളം ഉണ്ടല്ലോ, അതിനെ ഐസിങ്ങനെ കട്ടിയായിട്ട് കിടക്കുക.
ആ,
അതിൽ നമുക്ക് നടക്കാം, പക്ഷെ അത് റിസ്ക്കാ. കാരണം നമ്മൾ എങ്ങാനും
അതിനകത്ത് ഫുട് പ്രിന്റ് ഉണ്ട്, പക്ഷെ ഏതെങ്കിലും സമയത്ത് താഴോട്ട് പോയാ.
ആ നടന്നു പോയ ആൾക്കാരെ കാണുന്നു, പക്ഷെ എങ്ങാനും ചവിട്ടുമ്പോഴത്തേക്കും താണു പോയി കഴിഞ്ഞാൽ പണി പാളും.
ഉം.
അതുകൊണ്ട് നമുക്ക് പോകണ്ട.
ഇത് പിന്നെയും കുറച്ചുകൂടെ സോഫ്റ്റാ അല്ലേ?
ഏതാ ആ ഇത് എത്ര ദിവസം?
ഈ ഈ സ്നോ
പക്ഷെ നമ്മള് ആ നേരത്തെ ആ പോയ പോയിന്റില്ലേ, ഫിഫ്ത്ത് പോയിന്റ് ഉണ്ടല്ലോ, ആ ഫിഫ്ത്ത് പോയിന്റിൽ നമുക്ക് പറ്റും.
ഭയങ്കര. അയ്യോ.
ദേ കാക്ക, ദേ കാക്ക, കാക്കനെ കാണിച്ച് ഇല്ല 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 പറഞ്ഞു.
ഉം.
അതെ, നമ്മുടെ നാട്ടിലെ സെയിം കാക്ക അല്ലേ?
അല്ല, നമ്മുടെ അവിടെ ആ,
ആ അത് തന്നെ, അത് തന്നെ, മാറ്റമൊന്നുമില്ല, അത് തന്നെ. വേറെന്താ, നമ്മുടെ നാട്ടിലെ കാക്ക തന്നെ.
ഇത് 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 ഇത്.
യാ, നമ്മുടെ നാട്ടിലെ സെയിം കാക്ക.
അയ്യോ,
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ അല്ലേ ദൂത്പാത്രിയിലെ ഈ മിനി അല്ലേ മിനി Switzerland, മിനി സ്വിറ്റ്സർലൻഡ് ഇങ്ങനെയാണെങ്കിൽ ഇതേ അച്ചുവിടെ അതേ ഇത് കണ്ടോ, ഈ ബാഗിന്റെ ഇത് കണ്ടോ, ഇതിങ്ങനെ സിപ്പ് ഓപ്പൺ ആണേ.
മിനി സ്വിറ്റ്സർലൻഡ്. അയ്യോ, അടയ്ക്കാൻ പറ്റുന്നില്ല കൈ ഇതായി. ഞാൻ നോ എനിക്ക് പറ്റുന്ന
ആ സിപ്പ് അടക്കാനായിട്ട് പങ്ക് ഏ നോക്ക് നോക്ക് നോക്ക്, പറ്റും പറ്റും പറ്റും.
പറ്റുന്നില്ല. ആ, പറ്റുന്ന ഇല്ലില്ല. അയ്യോ, എനിക്ക് ഈ അവിടെയൊക്കെ വേണ്ട വേണ്ട, പിന്നടയ്ക്കാം.
ഏ ഞാൻ ഞാൻ അടച്ചാ ഞാൻ അടച്ചാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
അയ്യോ,
ഏ ഇത് കണ്ടതേ, ഇവിടെ ഞങ്ങള് നേരത്തെ ഇത് കണ്ടത് ഈ ഈ ബാഗിന്റെ സിപ്പ് അടക്കാനായിട്ട് തന്നെ ആ യെസ് ഭയങ്കര പാടാണ്.
ഓക്കെ. ഏ, കണ്ടില്ല.
Shall we go? Okay, അപ്പൊ നമ്മളിവിടുന്ന് പോകാൻ വേണ്ടി പോവാണ് അല്ലേ?
ഉം.
ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം?
ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി.
ഏ അടിപൊളി സ്ഥലമായിരുന്നു, രക്ഷയില്ലാത്ത സൂപ്പർ സ്ഥലമായിരുന്നു.
ഉം. ഉം.
ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ?
പോവാ.
യെസ്. അങ്ങനെ തണുത്ത മുന്നിൽ നിന്നിറങ്ങിയിട്ട് അല്ലേ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. എന്തൊക്കെ ഫുഡാണ് വെച്ചു?
ആലു പൊറോട്ടയും കാശ്മീരി പിക്കിൾ
ആലു പൊറോട്ട, കാശ്മീരി പിക്കിൾ, പിന്നെ നമുക്ക് മട്ടൺ കബാബ് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
തണുത്തിട്ട് ഞങ്ങൾക്കൊന്നും സംസാരിക്കാനും വയ്യ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ആ ഒരു വിറയിലേ അങ്ങോട്ട് മാറുന്നില്ല.
തണുത്തിട്ട് എനിക്ക് വരച്ചിട്ടും വയ്യ അല്ലേ? നിങ്ങൾക്ക് ഇറങ്ങുന്നുണ്ടോ?
ഇല്ല, തീരെയില്ല.
അച്ഛനൊക്കെ ഫുൾ ഫുള്ള് വരച്ചിരിക്കുക. വിശന്നിട്ടാണെങ്കിൽ നല്ല
വന്ന കയറിയപ്പം
വായന ഷിവറി ഒന്ന് ഒതുക്കിയപ്പോ ഉണ്ട്, അത് തീരത്തില്ല.
ഇല്ല. ആ, ഉണ്ട്. തണുപ്പാ എന്ന് മാറിയതേ.
അപ്പൊ ആലു പൊറോട്ട ഇത് കൈ നോക്കി, ഇത് കണ്ട കൈ ഇങ്ങനെ ഡ്രൈ ആയിട്ടേ, ഉണ്ണി കാണിച്ചു കണ്ട, കൈ ഇങ്ങനെ ഡ്രൈ ആയിട്ട് അല്ലേ?
എങ്ങനെയല്ല ഒന്ന് റൂമിലെത്തണം, ചൂട് പിടിക്കും.
ഓ, എന്തൊരു ഫുഡ് കഴിക്കാം നമുക്ക്. ഫുഡ് കഴിച്ചിട്ട് ഒരു സ്ഥലത്തോടെ പോകാനുണ്ട്, ഷിക്കാരൊക്കെ പോകാനുണ്ട്. അതോടെ കഴിഞ്ഞിട്ട് സീ
മീൻസ് ഈ ബോട്ടില്ലേ?
ഇത് കഴിക്കേ, ഇത് കഴിച്ചിട്ട് നമുക്ക് ബാക്കി. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ച് എത്തിയിരിക്കുകയാണ്. അച്ചുവിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അയ്യോ പാവം, നോക്കിക്കോണേ. അച്ചുവേ തണുത്ത് ഉറച്ച് അല്ലേ ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഏ പറ. ഏ എന്തായി, എങ്ങനെയുണ്ട് പറ?
ശരി, എനിക്ക് ഏ ആ മൊത്തത്തിൽ ആ മൊത്തത്തിൽ എന്താ പോലെ
മൊത്തത്തിൽ ഒരുക്കി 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 ആ സോക്സ് ഊരി തരട്ടെ? ഏ അച്ചുവിൻ്റെ സോക്സ് ഒക്കെ നമ്മൾ അവിടുന്നേ വന്ന സമയത്ത് ഈ ഈ സോക്സ് ആണെങ്കിലും ഇരുന്നോ, അവിടെ അവിടെ ഇരുന്നോ, ജാക്കറ്റ് ആണെങ്കിലും കുറേ സമയം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ തന്നെ ആ പാട് തണുത്ത് വിറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ദേ ഈ സോക്സ് ഒന്ന് ഊരിയെടുക്കണം ഇനി. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് കാശ്മീർ? എങ്ങനെയുണ്ട്?
നല്ല തണുപ്പുണ്ട്.
ഏ ഇപ്പൊ ഇനിയിപ്പോ സോക്സ് അതെ കാണിച്ചു നോക്കിയേ.
രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
സോക്സ് ആണെങ്കിൽ തന്നെ ദേ രണ്ട് സോക്സ് ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് സോക്സ് ഈ
ഇതൊന്ന്
കണ്ട ഒന്നല്ല രണ്ട്. ഇത് അത്യാവശ്യം നല്ല നമ്മള് ഈ തണുപ്പത്ത് തന്നെ ഇടാൻ വേണ്ടി വാങ്ങിച്ച സോക്സ് ആട്ടോ. ഇത് നല്ല കട്ടിയുണ്ട് ഇതിന്. ഇതല്ലാണ്ട് ഇത് നോർമൽ സോക്സ് ആണ്. ഈ രണ്ട് സോക്സ് ഇട്ടിട്ടാണ് പുറത്തോട്ട് പോകുന്നത്. കാല് കാണിച്ചേ, കാല് ഭയങ്കരമായിട്ട് തണുത്തിരിക്കുക കേട്ടോ. അതേ നല്ല തണുപ്പുണ്ട് കാലിന്. അത് കാണിച്ചേ.
ഞാൻ നീര് വെച്ചെന്ന് ഞാൻ കരുതി എന്റെ ഷൂസ് കേറുന്നില്ലായിരുന്നു.
ഏ ആ
ഞാൻ കരുതി നീര് വെച്ചെന്ന്.
ഇല്ല, അത് കുഴപ്പമില്ല. അത് അറിയോ, നമ്മൾ അത്രയും സമയം തണുപ്പത്ത് നിന്നിട്ടേ ഏ ആ തണുപ്പ് അങ്ങനെ
ഇതൊരു ഇനി
അത്രയും തണുപ്പായോണ്ടാ കാണിച്ചേ. നീര് വെച്ചിട്ടില്ല, കാല് നീരുന്നില്ല, കാലിങ്ങനെ തണുത്തിരിക്കുന്നതുകൊണ്ട് അത്രയും ഒരുപാട് തണുപ്പത്തല്ല നിന്ന് വെച്ചാൽ. അപ്പൊ അത്രയും തണുപ്പ് തനിക്ക് താങ്ങാൻ പറ്റില്ല നോർമലി. നമുക്ക് ആർക്കും അത്രയും തണുപ്പ് താങ്ങാൻ പറ്റില്ല. ഇനി എൻ്റെ ഷൂ വരുമ്പോഴത്തേക്ക് അറിയാം എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷെ എനിക്ക് വലിയ അവിടെ വെച്ച് എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ദൂത് പാതിരി, ഏ ദൂത് പത്രി, ദൂത് പാതിരിയാണ്, ദൂത് പത്രിയാണ്, ദൂത് പത്രി.
ദൂത് ദൂത് പത്രി ആ ദൂത് പത്രി.
യെസ്, അവിടെ വെച്ചിട്ട് എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു.
അയ്യോ എന്റെ ദൈവമേ, കാലൊക്കെ
ഏ
ഐസ് പോലെ ഇരിക്കുന്നു.
ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് തണുപ്പ് കുറച്ച് കുറവുണ്ട്. റൂമിലേക്ക് എത്തുമ്പോഴത്തേക്ക് റൂം ഇവിടെ ഹീറ്റ് ചെയ്തിട്ടിരിക്കുക കേട്ടോ.
ഹീറ്റാ.
കാരണം നമുക്കിതേ ഇവിടെ നമുക്ക് അതെ
കൂളല്ല, താഴെ നോക്ക്, റിമോട്ടിൽ നോക്ക്.
ഇവിടെ നമുക്ക് ഹീറ്റാണ് വരുന്നത്. ഇപ്പൊ ഇവിടെ
ഇപ്പൊ എത്രയാണ്? മുപ്പതാക്ക്,
ഇരുപത്തെട്ടാണ്. നമുക്ക് വേണമെങ്കിൽ അതൊരു മുപ്പതാക്കാം.
മുപ്പതാക്കിയത്.
ഹീറ്റുണ്ട്, ഹീറ്റായിട്ടേക്കണേ മുപ്പതിലുണ്ട്. അപ്പോൾ നമുക്ക് വലിയ സീനില്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചൂട് കിട്ടും. ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
എങ്ങനെയുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടെന്ന് പറ.
അയ്യോ ഭയങ്കര രസമായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഇറങ്ങുമ്പം തണുപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാതായിപ്പോയി. ആ ഒരു തണുപ്പിൻ്റെ എഫക്റ്റ് ഇതുവരെ അങ്ങ് മാറിയിട്ടില്ല.
നല്ല
പക്ഷെ അവിടെ കാണാൻ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മൾ ഇത്ര നല്ല രസമുള്ളൊരു സ്ഥലം വേറെ അല്ലേ?
വേറെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ ആ, അവിടുത്തെ പ്ലേസുമായിട്ട് നോക്കുമ്പോൾ ഒത്തിരി ഡിഫറൻസ് ഉണ്ടല്ലോ.
ഉം ഉം. ഓ.
നമ്മുടെ ഏരിയയിൽ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ട് അല്ലേ?
ഉം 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 ഉം.
അങ്ങനെ അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള പരിപാടീസ് ആണെങ്കിൽ അല്ലേ, നമ്മൾ ഇന്നൊരു ഒരു പ്രോഗ്രാം നമ്മളിന്ന് ക്യാൻസൽ ചെയ്തു.
ആ. ഷിക്കാര ഇന്ന് ഷിക്കാരാണ്. എന്താ ഈ വഞ്ചി പോലെ?
ഷിക്കാര, യാ, അതായത് നമുക്കിവിടെ ഒരു ഷിക്കാര റൈഡ് ഉണ്ടായിരുന്നു.
അതിവിടെ ഫേമസ് കാശ്മീരിൽ.
അത് ഇവിടുത്തെ ഒരു ഫേമസ് ഏഹ് പറഞ്ഞ ഫേമസ് ഫേമസ് ആണ്.
അത് ഫെയിം ശ്രീനഗറിലും കാശ്മീരിലും ഭയങ്കര ഫേമസ്.
നമ്മൾ നാളത്തേക്ക് മാറ്റി വെച്ചു. കാരണം ഇന്ന് അത്രയും നമുക്ക്
ശ്രീനഗറിലെ എയർപോർട്ടിൽ ഇറങ്ങിയപ്പം പോലും അവിടെ വെച്ചിരിക്കുന്ന ഒരു ഷിക്കാര വെച്ചിരിക്കുന്ന ആ അതിന്റെ പോ ആ അത് അത്രയ്ക്കും അവരെ ഇതാ.
ആ അതെ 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 നമ്മൾ എയർപോർട്ടിൽ കണ്ടിരുന്നു. യാ, അപ്പോൾ അത് നമ്മൾ നാളത്തേക്ക് മാറ്റി.
പക്ഷെ ഇന്ന് ഒട്ടും വയ്യ.
കാരണം ഇന്ന് അത്രയും തണുത്ത് വിറച്ച് നിൽക്കുന്നതുകൊണ്ടേ, കാരണം നമ്മൾ ഇന്ന് രാവിലെ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ തണുപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര തണുപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് നമ്മൾ നാളത്തേക്ക് മാറ്റി.
പറയാം.
കാരണം നാളെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടെയൊക്കെ ആ, നമുക്ക് ആ എന്തായാലും ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് തോന്നുന്നു.
ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ഇന്ന് ഇന്ന് ഭയങ്കര തണുപ്പായിരുന്നു.
അങ്ങനെ തണുപ്പായിരുന്നു. കാരണം
ഇന്നത്തെ ഇത്രയും തണുപ്പ് നാളെ ഇനി വരുന്നെന്ന് തോന്നുന്നില്ല. കാരണം
അറിയില്ല, കാരണം നമ്മളിന്ന് പോയ സ്ഥലത്ത് മൈനസ് ടെന്ന് വരെ. കാരണം ഒന്നാമത്തെ കാര്യം അതൊരു മൗണ്ടൻ ഏരിയ ആണ്. മൗണ്ടന്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ കയറി. കാരണം ഒരു മൗണ്ടൻ ഏരിയ, ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ തന്നെ മൗണ്ടൻ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരു മലമുകൾ എന്ന് പറയുമ്പോഴത്തേക്കും തണുപ്പ് തണുപ്പുണ്ടാവും.
കിഴക്കോട്ട് തണുപ്പ് കൂടുതലാണ്.
ആ അപ്പൊ ഇവിടെ മൈനസ് ടെൻ ആയിരുന്നു ടെമ്പറേച്ചർ. അതുകൊണ്ട് നമുക്കിത് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു കാശ്മീർ മൊത്തത്തിൽ തണുപ്പാണ്, ഫുൾ ഏരിയ തണുപ്പാണ്. നമ്മളതിനകത്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നാളത്തെ കാര്യം നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റീസ് തീർന്നു.
തീർന്നു.
ഇനി പോയി ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ പറയാം അല്ലേ?
നാളെ നാളെ ദിവസം.
ഓക്കെ, അപ്പോൾ നാളെ ബൈ ബൈ.